ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗപ്പികളും കുറച്ച് ഷ്രിമ്പുകളൊക്കെ എടുത്തു. അപ്പോൾ ഇന്ന് നമ്മൾ പെറ്റ്സുകൾ, ആ അത് മെയിനായിട്ട് iguana ഈ ആ ഓ ആ ഒക്കെ സെയിലിനുണ്ടല്ലേ?
എക്സോട്ടിക് പെറ്റ്സിൻ്റെ കുറച്ച് വെറൈറ്റി നമുക്കറിയാം. എക്സോട്ടിക് പെറ്റ്സിൻ്റെ ആ iguana നമ്മുടെ കയ്യിൽ, ഷുഗർ ഗ്ലൈഡർ ഉണ്ട്, ഹെഡ് ജോഗ് ഉണ്ട്, അങ്ങനെ ബേഡ്സ് കുറച്ച് വെറൈറ്റി ഉണ്ട്. ആ ആ എല്ലാ സൈഡിലുണ്ട് നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഷുഗർ ഗ്ലൈഡറിൻ്റെ ഒക്കെ ബേബീസൊക്കെ നമ്മുടെ കയ്യിലായിട്ടുണ്ട്, നമുക്ക് കാണിക്കുന്നത്.
അതെ. ആ അപ്പോൾ നമുക്ക് അത് നോക്കി വെക്കാം ഇന്നത്തെ വീഡിയോയിൽ.
അതെ
ആദ്യം നമ്മൾ നോക്കണ iguana അല്ലേ, ഗ്രീൻ.
അതെ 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 ആ ഗ്രീൻ ഇഗ്വാനയാണത്.
ഏ ഇതിപ്പോൾ അതിൻ്റെ തോലൊക്കെ പൊഴിക്കണ്ടല്ലോ. അപ്പോൾ ആ
ആ അത് ഇടയ്ക്ക് ഇങ്ങനെ കളറ് കൂടുന്നതനുസരിച്ചിട്ട് ആ തോലിങ്ങനെ പൊളിഞ്ഞു പോകാറുണ്ട്. അതിൻ്റെ
ഇത് ഇഗ്വാനോടെ ഏത് വെറൈറ്റിയാണ്?
ഗ്രീൻ കളറിലെ വെറൈറ്റിയാണ്, ഗ്രീൻ വെറൈറ്റി. അതെ അതെ അതെ.
വെറൈറ്റി. ഓ ഓ ഓ അത് ബ്രീഡിങ്ങിന് വേണ്ടി കൊടുക്കുന്നതാണോ വെറുതെ ഷോയ്ക്ക് വേണ്ടി കൊടുക്കുന്നതാണ്?
ആ ഇത് വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടി എടുത്തിട്ടാണ്.
ആ അപ്പോൾ വലിയൊരു നെറ്റ് സെറ്റപ്പ് ആക്കി അതിൽ മരത്തിൻ്റെ ഇത് വെച്ചിരിക്കുക അല്ലേ?
അതൊരു അതെ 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 ആ ഒറ്റ ഇതിന് വേണ്ടി ഒരു വലിയ കൂട് നമ്മൾ ചെയ്തിട്ട് ഇട്ടാണ്.
ആ
അതിൻ്റെ വലുതൊരെണ്ണം ഉണ്ടായിരുന്നു, ആ സെയിലായി കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ചെറുതെടുത്തിട്ടാണ്.
അതെ. ആ ആ എന്താ ഫുഡ് കൊടുക്കുക അപ്പോൾ?
ഇതിന് ചെമ്പരത്തി പൂവ്, മുരിങ്ങയില, അങ്ങനെയുള്ള വെജ് അങ്ങനെയുള്ള ഇലകളാണ് കൂടുതൽ ഇതിന് കൊടുക്കുന്നത്.
ആ ആ
അത് നമുക്ക് വലിയ കോസ്റ്റില്ലാണ്ട് വളർത്താൻ, അതെ അതെ വലിയ കോസ്റ്റില്ലാണ്ട് വളർത്താൻ പറ്റിയ ഒരു എക്സോട്ടിക് Pets വെറൈറ്റിയാണ്.
മെയിനായിട്ട് കഴിക്കുക അല്ലേ? സസ്യബുക്കാണ് ഇതല്ലേ? ആ ആ ഇത് നമുക്ക് കൊടുക്കാണ്ടാവും
അതെ അതെ. ആ ഇപ്പോൾ അതിൻ്റെ എഗ്ഗൊക്കെ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അതെ.
ആ ഇപ്പോൾ അതിൻ്റെ സീസണാണ്, എഗ്ഗെല്ലാം വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ലോക്കൽ വെറൈറ്റി
ആ അപ്പോൾ ഇഗ്വാനോടെ കൊടുക്കാണ്ടാവും അല്ലേ?
ആ നമുക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാം.
ഏതൊക്കെ കളറാണുള്ളത്?
ഇപ്പോൾ ഗ്രീൻ നമുക്ക് ഓൾറെഡി എഗ്ഗ് വിരിഞ്ഞിട്ടുണ്ട്, ലാസ്റ്റ് വീക്കിൽ വിരിഞ്ഞിട്ടുണ്ട്.
അതെ, ഇതിൻ്റെ വേറെ വെറൈറ്റി, ഇതിൻ്റെ വെറൈറ്റി അല്ലേ?
ആ ഇതിൻ്റെ വെറൈറ്റി, ഇതിൻ്റെ തന്നെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അല്ല, ഈ കളറിലെ വിരിഞ്ഞ് അതൊരു പത്തിഞ്ച് എട്ടിഞ്ച് അങ്ങനെയുള്ളതാണ് ഇപ്പോൾ സെയിലിന് അയക്കുന്നത് ഒരു.
ആ അത് എത്ര ഇഞ്ച് ഉണ്ടാവും? ആ അതെ, വാല് വാലടക്കമുള്ള എഞ്ചില്ലേ പുറം കിടക്കുക?
അതെ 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 അതെ. ഇപ്പോൾ വിരിഞ്ഞിട്ട് ഫോർ ടു ത്രീ ഡേയ്സ് ഒക്കെ ആയിട്ടുള്ളൂ, ഒരാഴ്ചയൊക്കെ ആവുന്നുള്ളൂ.
അതെ. ഓ ഓ അപ്പോൾ അത് കൊണ്ടുപോയി വളർത്താൻ പറ്റുമല്ലേ?
ഒരാഴ്ച കഴിയുമ്പോൾ സെയിലിനാവും. അതെ അതെ തീർച്ചയായിട്ടും വളർത്താൻ പറ്റും.
വളർത്താൻ പറ്റും. ഇതേമാതിരി
നമ്മൾ അതെ നമ്മൾ ലോക്കൽ ബ്രീഡാകുമ്പോൾ റേറ്റ് ഇത്തിരി കൂടുതലാണെങ്കിലും പുറത്ത് അനുസരിച്ചിട്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് ചത്തൊന്നും പോകത്തില്ല.
ആ ആ എന്ത് റേറ്റ് വരും അപ്പോൾ മാർക്കറ്റിലൊക്കെ?
ഒരു ആറായിരം ഏഴായിരം ആ റേറ്റ് ഉണ്ട്, ആ റേറ്റ് വരും.
റേറ്റ് വരും അല്ലേ? പത്തിഞ്ച് സൈസിനാണ്. ഗ്രീന് ഗ്രീന്.
ആ നമ്മ ആ നമ്മുടെ ഇവിടുത്തെ ലോക്കൽ ബ്രീഡിന് പുറത്ത് അതെ അതെ മോർട്ടാലിറ്റി കുറവായിരിക്കും.
ഓ ഓ പിന്നെ ഏതാ കളറുള്ളത്?
നമ്മളിപ്പോൾ ഗ്രീനാണ് അവിടെ ചെയ്യുന്നത്, റെഡിൻ്റെ വെറൈറ്റി ഉണ്ട്, പിന്നെ ഹൈപ്പർ റെഡ് ഇല്ല ഇല്ല ഗ്രീനാണ് കൊടുക്കാനുള്ളത്.
റെഡ് കൊടുക്കാണ്ടോ? ഇപ്പം ഗ്രീൻ മാത്രമേ ഇപ്പോൾ കൊടുക്കാവുള്ളൂ അല്ലേ?
അതെ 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 ഹൈപ്പർ റെഡ് വെറൈറ്റി ആവാറായിട്ടുണ്ട്.
ഓ ഓ ഓക്കെ.
അതെ അതെ.
അപ്പോൾ നമ്മളൊരു ഒരു പത്തിഞ്ചിൻ്റെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് സെറ്റപ്പ് ആക്കേണ്ടത്? ഇതേമാതിരി കൂട് സെറ്റപ്പ് ആക്കിയാൽ മതിയോ?
അല്ല, ആദ്യമേ ചെറിയ കൂട്ടിലിടുന്നതാണ് നല്ലത്.
അതെ.
നമ്മൾ ബേഡ്സിൻ്റെ എന്തെങ്കിലും ചെറിയ കേജിലിട്ടിട്ട് വലുതാവുന്നതനുസരിച്ചിട്ട് ഗ്രോ, അത് വലുതാവുന്നതനുസരിച്ചിട്ട് നമുക്ക് വലിയ കൂട്ടിലോട്ട് മാറ്റിയാൽ മതി.
ആ അതിന് ഫീമെയിലും മെയിലും തിരിച്ചറിയാൻ സാധിക്കുമോ നമുക്ക്?
അതെങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റ്, ഞാനിത് തുടങ്ങിയേക്കണോണ്ട് നമുക്കിത് കറക്റ്റ് അറിയില്ല.
അതെ അതെ. ആ അവരുടെ പീസ് മേടിച്ച് നമുക്ക് അതിനെ ബ്രീഡ് ചെയ്യാൻ പറ്റും നോക്കാം അല്ലേ?
അതെ അതെ അത് വലുതായി അത്യാവശ്യം നല്ല വലിപ്പം വെച്ചാലാണ് നമുക്ക് മെയിലും ഫീമെയിലും നമുക്കറിയാൻ പറ്റും.
ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുള്ളൂ.
അതെ അതെ അതെ
ഓക്കെ ഓക്കെ. ചെറുതാകുമ്പോൾ മേടിച്ചോണ്ട് അറിയില്ല.
അതെ അതെ
ഓ ഒരു പീസ് മേടിച്ച് വളർത്തിക്കൂടാ ഇവയ്ക്ക്?
അതെ വളർത്താം നമുക്ക്. വെറുതെ ബ്രീഡിങ്ങിനല്ലെങ്കിൽ പോലും നമുക്കൊരു പെറ്റായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയ ഐറ്റമാണ്.
ആ ഇത് നമ്മളെ ശരീരത്തിലൊക്കെ മേലെ കൂടെ ഇങ്ങനെ വന്ന് നിൽക്കണത് നല്ലത്, ഒരു കുഴപ്പമില്ല അല്ലേ?
നിൽക്കും. അതെ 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 ആ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
Okay okay. പിന്നെ ഒരു ഇമ്മ്യൂണിറ്റി പവർ കുറച്ച് കൂടുതലാണ്, വലിയ അസുഖങ്ങളൊന്നും വരാറില്ലല്ലോ?
ആ ഇത് വലിയ കുഴപ്പമില്ല. മഴ വെയിൽ എങ്ങനെ എന്തുകൊണ്ടാലും വലിയ പ്രശ്നങ്ങൾ വരില്ല.
ഒരു ഒരു കുഴപ്പമില്ല അല്ലേ?
ഏറ്റവും നല്ലത് നല്ല വെയിൽ കിട്ടുന്നൊരു സ്ഥലത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കളറുകൾ നല്ല കളറ് വെക്കും.
ആ ഓക്കെ, നല്ല ഗ്രീൻ കളർ വരും അല്ലേ?
അതെ നല്ല ഗ്രീ നമുക്ക് ഏത് കളറാണത് ആ കളറ് നന്നായിട്ട് വെക്കും. ആ അകത്തിട്ട് കഴിഞ്ഞാൽ അത്രയും കളർ ഉണ്ടാവില്ല.
വരും അല്ലേ? ഓ അങ്ങനെ ഉണ്ടല്ലേ?
അതെ അതെ
അതാണ് ഫുഡ് ചെമ്പരത്തി പോകല്ലേ?
അതെ അതെ
ഓ ഫുഡിന് വലിയ കോസ്റ്റ് വരുന്നില്ല.
അതെ അതെ അതെ.
ആളിപ്പോൾ കണ്ടിട്ട് പേടിച്ച് നിൽക്കുകയാണ്, അതല്ലെങ്കിൽ ഓടി വന്ന് കഴിക്കണേണ്.
പേടിച്ച് നിൽക്കുക അല്ലേ? ഇപ്പോൾ കൊടുത്തിട്ട് എത്രയായി ഇപ്പോൾ?
ഇതിപ്പോൾ കൊണ്ടുവന്നിട്ടൊരു വൺ മന്തൊക്കെ ആയിട്ടുള്ള ഇത് എടുത്തിട്ട്.
ആ, അത്ര ആയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ.
പുതിയ കൂടായിട്ടും സെറ്റ് ആവണം.
ആ ഡോഗ്സിൻ്റെയും കെയറിങ് പെറ്റ്സിൻ്റെയൊക്കെ നോക്കുന്നത് മോളാണ്.
അതെ. ആ ആ ആ അതെ.
രാവിലെ പട്ടീനെ അഴിച്ചു വിടുന്നതും കാര്യങ്ങളെല്ലാം വൈഫും മോളും കൂടിയാണ് ആ സെക്ഷനെല്ലാം നോക്കുന്നത്.
ഓ ഓ മെയിനായിട്ട് നോക്കുന്നല്ലേ?
ഞാൻ ഗപ്പിയാണ് മെയിനായിട്ട് നോക്കുന്നത്. അതെ അതെ അതെ
ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ നമുക്ക് എന്താ ബേഡ്സ് അല്ലേ?
അതെ ബേഡ്സും ഷുഗർ ഗ്ലൈഡർ, ഹെഡ് ജോഗ് അങ്ങനത്തെ കുറച്ച് വെറൈറ്റി.
ആ, നഴ്സിൻ്റെ കേജ് ഇവിടെ സെറ്റപ്പ് ആക്കി അല്ലേ?
അതെ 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 ഗ്രീൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ അടിപൊളി. ഇതിലിപ്പോൾ എത്ര ബേഡ്സുകൾ വെറൈറ്റി ഉണ്ടായിരുന്നു?
ഇത് നമ്മുടെ കയ്യിൽ കോക്ടെയിൽ വെറൈറ്റി ഉണ്ട്, ലോറി കീറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഫിഷറിൻ്റെ കുറച്ച് വെറൈറ്റികളുണ്ട്.
ആ ആ ഓ ആ അങ്ങനെ അധികം ഇപ്പോൾ ഇടാൻ പറ്റില്ല അല്ലേ?
ബേഡ്സ് കുറവാണ്, കാരണം ഈ ചൂടുമൊക്കെ ആയതുകൊണ്ട് കുറവാ. അതെ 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 ഇപ്പം ആദ്യം നമുക്ക് പോസിബിൾ അല്ല.
ആ, ഇതിപ്പോൾ ഏതാ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത്? ഇതേതാ?
ഇത് ലോറി കിറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ലോറി. എത്ര കളറുണ്ട് ഈ പേര് ശരീരത്തിൽ?
ആ ഇത് കളറ് നല്ല പല കളറുള്ളൊരു വെറൈറ്റിയാണ്.
ഓ ഓ ലോറി കിറ്റ് അല്ലേ?
അതെ, അതിൻ്റെ പേര് ലോറി കിറ്റ്.
ആ ആ ആ
അത്യാവശ്യം വർത്താനമൊക്കെ പറയാം, ആ ടൈമിലാണ്. പക്ഷെ ഇപ്പോൾ ആളിത് കണ്ട് പേടിച്ച് നിൽക്കുകയാണ്, ഡാൻസൊക്കെ കളിക്കണേ.
ആ അതെ. എന്താ ഡാൻസ് കളിക്കണ്ടല്ലേ?
ആ അതെ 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 അതെ. ആള് ആ എന്താണ് എന്താണ് പറ പറ.
ഏയ് അതാണ് അതാണ്.
ഹലോ.
ഇതിപ്പോൾ ഫീമെയിലോ മെയിലോ പറയാൻ പറ്റുമോ? അപ്പോൾ ഡി എൻ എ നോക്കിയില്ല, അറിയാൻ പറ്റുള്ളൂ.
ഇല്ല, ഇതിനെ ഡി എൻ എ നോക്കിയാലാണ്. ഇതിപ്പോൾ ഫീമെയിലാണ്, പക്ഷെ അത് നമുക്ക് നോ ഏ അത് മെയിൽ പറന്നുപോയി.
അതിൻ്റെ ജോഡി എവിടെ? ജോഡി. അതെ, മെയിൽ പറഞ്ഞു പോയേ.
അത് ഞാനൊന്ന് ഇളക്കാൻ നോക്കി പറന്നുപോയി കുറച്ച്.
അതെ, അല്ല ഇങ്ങനെ കൂട് സെറ്റപ്പ് ആക്കിയിട്ട് പോലും.
അത് അതിന് ശേഷമാണ് ഞാനിതുപോലെ കൂടാക്കിയത്.
അതെ.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഇതിന്റെ പീസ് കൊടുക്കാണ്ടാവോ?
നമ്മുടെ കയ്യിലില്ല, ഓൾറെഡി ചെയ്യുന്ന ആൾക്കാർ ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് ഓൾറെഡി ചെയ്യുന്നുണ്ട്.
അതോ എന്ത് മാർക്കറ്റിൽ എന്ത് റേറ്റ് വരും അപ്പൊ അതിന്?
ഇതിപ്പോൾ പെയർ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ആ റേറ്റൊക്കെ ഉണ്ട്.
ആ റേറ്റ് വരും അല്ലേ?
ആ റേറ്റ് വരും വരും.
ഓ, എല്ലാ മുതലുണ്ടാവും സാധനം.
ആ ഞാനത് പറന്നു പോയ പിന്നെയാണ് ഇങ്ങനെ കൂടാക്കിയത്. എന്തായാലും ഇപ്പോൾ പോകാൻ പറ്റില്ല.
അതെ.
ചെറിയ കൂടാണെങ്കിൽ പണിയാണ്.
ഓ ആ ആ ഒരു അവിടെ നിന്നോളും.
ഇങ്ങനത്തെ കൂടാകുമ്പോൾ നമുക്ക് രണ്ട് വാതിലൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് പോകില്ല. അതെ അതെ.
അടുത്തത് കോക്ടെയിൽ അല്ലേ?
ആ ഇത് കോക്ടെയിലിൽ നമുക്ക് ഇതിപ്പോൾ
എത്ര റേറ്റ് കോക്ടെയിൽ ഉണ്ട് ഇപ്പോൾ ഇവിടെ? ഈ മഞ്ഞ കളറുള്ളത്
അത് ലുട്ടിനോ വെറൈറ്റി.
അത് ലുട്ടിൻ്റെ വെറൈറ്റി അല്ലേ? ആ ആ ആ അപ്പുറത്തെ ബ്ലാക്ക് ഗ്രീൻ.
ആ അത് പൈഡ് കളറ്.
ആ ആ ഓ ഇതെന്തൊക്കെ ഇതൊക്കെ പെയറിന് വരും?
ഇതൊരു ആയിരം രണ്ടായിരം രൂപ ആ റേറ്റൊക്കെയാണ് പെയറിന്.
കൺഫേം പെയറായിട്ട് കിട്ടും.
ആ അത് ഡി എൻ എ അത് കിട്ടും, നമുക്ക് നോക്കിയെടുക്കാം.
ഡി എൻ ആയിട്ട് കൊടുക്കും, ഡി എൻ ആയിട്ട് കൊടുക്കും.
അതെ അതെ അതെ.
അടുത്തത് ഫിഷർ എന്താ
ആ ഫിഷറി തന്നെ വൈൽഡ് മാസ്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിൽ ആ അതിൽ അതിൻ്റെ മെയിലുണ്ടായിരുന്നത് ഇതുപോലെ ചത്തുപോയി.
ഇത് അല്ലേ? അതെ. ഓ ഓ ഓ നമുക്ക് കൊടുക്കാനുണ്ടാവും സെയിൽ?
ഇപ്പോൾ തൽക്കാലം വേറെ ഒരെണ്ണം എടുത്തിട്ട് ആ റേറ്റ്. ഇപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇറക്കണില്ല, ചൂടത്ത് നമ്മൾ ബ്രീഡിങ് ചെയ്യാറില്ല ഇത്.
അതെ അതെ.
അതെ അതെ.
ഓ ഓ അതിൻ്റെ യെല്ലോ ഇതല്ലേ?
അതുകൊണ്ട് കേജ് ആ ഇപ്പോൾ കേജൊക്കെ മാറ്റി വെച്ചേക്കണത് അതുകൊണ്ടാണ്.
ആ ഓ ഓ ഇതതിൻ്റെ യെല്ലോ അല്ലേ?
അതെ അതെ അതെ. അത് യെല്ലോയിൽ വരുന്നൊരു അതെ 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 ഫിഷറി.
ആ വെറൈറ്റി അല്ലേ? ആ യെല്ലോ നല്ല രസമുണ്ട് അല്ലേ?
അതെ അതെ. അത് ഒപ്ലൈൻ വെറൈറ്റിയാണ്. ഒപ്ലൈൻ
ശരിക്കും ഇത് മാർക്കറ്റിലൊക്കെ എന്ത് റേറ്റ് വരുന്നതാണൊക്കെ?
ഇപ്പോൾ റേറ്റ് അറിയില്ല, കാരണം നമ്മൾ എടുക്കുന്ന സമയത്ത് പതിനയ്യായിരം ആ റേഞ്ചൊക്കെയാണ്.
ആ റേഞ്ച് വരുന്നില്ല വരുന്നില്ല
ഇപ്പോൾ കിളികൾക്ക് ഭയങ്കര മാർക്കറ്റ് ഭയങ്കര മോശമാണ്. ഈ വൈൽഡ് മാസ്കൊക്കെ ഒരു പത്ത് രൂപ പന്ത്രണ്ട് രൂപയൊക്കെ ഉണ്ടായിരുന്നതാണ്.
വരുന്നുള്ളൂ. ആ
ഇപ്പോൾ ഒരു ആയിരം രണ്ടായിരത്തിനൊക്കെ ഓൾമോസ്റ്റ് കിട്ടാണ്ടെന്ന് തോന്നുന്നു.
കിട്ടാണ്ട് ഇപ്പം ഇപ്പോൾ നല്ല ചൂടായോണ്ടല്ലേ?
അതെ അതെ. അതുകൊണ്ട് ബ്രീഡിങ് ഇപ്പോൾ ചെയ്യുന്നില്ല. അതെ അതെ അതെ.
അടുത്തത് നോക്കാൻ പോണേ ഹെഡ് ജോഗർ മുള്ളമന്നി വെള്ള.
നമുക്ക് ഹെഡ് ജോഗ് വെറൈറ്റി. ആ അതെ അതെ. ആ വെള്ളം മുള്ളമന്നി
ഏ നോക്കട്ടെ.
അങ്ങനെ പോയി എടുക്കാം. ഗ്ലൗസ് ഇട്ടില്ലെങ്കിൽ പണിയാണ്.
അതെ.
അവന്മാർ
ഓ
നമുക്കിത് എടുത്തു കഴിഞ്ഞാൽ ഇവന്മാരെ ഉരുണ്ട് ഇത് ചെയ്ത് കളയും.
ഏ
എനിക്ക്
ഓ ശരിക്കും വേണ്ട ഹെഡ്ജ് ഹെഡ്ജ് ഡോ ഹെഡ്ജ് ആ ആ ആ ആ
ഹെഡ്ജ് പോകുക. അതെ അതെ, മുള്ളമ്പന്നി തന്നെ മുള്ളാണ്. കൈ നമ്മൾ കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ നല്ല വേദന എടുക്കും.
ഏ ഓക്കെ.
നമ്മൾ എടുത്തെടുത്ത്.
ഇതിപ്പോൾ എടുത്തത് ഫീമെയിലാ മെയിലാ?
ഇത് മെയിലാണ്.
മെയില്. ആ ആ അതെ.
അതെ, ഫീമെയിൽ കൺസീവ് ആയിട്ട് കിടക്കുകയാണ്.
ഓ അപ്പോൾ നമുക്കത് കൊടുക്കാണ്ടോ?
അതെ അതെ
അപ്പോൾ അത്
അതെ അതെ. ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഇറങ്ങിയ ഒരു ബാച്ച് പോയി, ഇനി അടുത്ത് നമുക്ക് കൊടുക്കാനുള്ളതാവും എന്തായാലും.
അതെ. എത്ര വരും ഇതിനൊരു കുഞ്ഞിനെ?
ഇത് രണ്ടായിരം ആ റേറ്റൊക്കെയാണ് വരുന്നത്.
ഒരു പീസിനല്ലേ?
അതെ അതെ.
ആ
നമ്മൾ ടൈംഡ് ആക്കണോണ്ട് ഇങ്ങനെ നിൽക്കും. അതല്ലെങ്കിൽ ഇത് വെറുതെ ഉരുണ്ട് ബോർഡ് പോലെ ഇതിരിക്കും.
അതെ അതെ.
ഇതിങ്ങനെ നമ്മൾ ഡെയിലി എടുക്കുന്നത് കൊണ്ട് ഇണങ്ങി അങ്ങനെ നിൽക്കും.
ആ ആ ഒരു കുഴപ്പമില്ലാതെ നിൽക്കണ്ടല്ലേ?
അതെ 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 അതെ.
പേടിയൊക്കെ മാറി അല്ലേ? ആ ആ ആ ഓക്കെ.
നമ്മളത് കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും.
ഇവർക്ക് ഫുഡൊക്കെ എന്താ കൊടുക്കുക അപ്പോൾ?
ഇതിന് ക്യാറ്റ് ഫുഡാണ് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ പിന്നെ നമ്മ ആപ്പിൾ കൊടുക്കും.
ആപ്പിള്.
ആപ്പിൾ കോസ്റ്റ്ലിയാണ് ഈ പറഞ്ഞ പോലെ.
ആ ആ ആ
ഇതും ഈ ഷുഗർ ഗ്ലൈഡറൊക്കെ ആപ്പിള് അതല്ലെങ്കിൽ മുട്ട ഇത് ചെയ്ത് കൊടുക്കും.
ഏ ആ
ചെറുത് പോയി ബുൾസൈ പോലെയൊക്കെ അടിച്ചിട്ട് എണ്ണയൊന്നും ഇടാണ്ട് ഇത് ചെയ്തിട്ടൊക്കെ കൊടുക്കും.
അതെ. ഓ ആ ആ ആ കൊടുക്കണം.
ആ, എണ്ണയൊന്നും ഇടാറില്ല, വെറുതെ വറുത്ത് ഇത് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി കൊടുക്കും.
ഇവരെ കേജ് ഇങ്ങനെ അക്വേറിയം തന്നെയാണ്.
ആ, കൊറിയൻ കൊറിയത്തിൽ തന്നെയാണ് ഇടാറ്.
അതെ. ആ ആ ആ ഓക്കെ.
അതെ അതെ.
അടിയിൽ പിന്നെ മറ്റേ ചിപ്പിലിയൊക്കെ ഇതൊക്കെ അല്ലേ? ആ പൊടിയൊക്കെ ഇട്ടിട്ട് അതാ ഇട്ടത് അല്ലേ?
ആ അത് ആ നെല്ലിൻ്റെ പതിര് അങ്ങനെയുള്ള സാധനങ്ങൾ ഇട്ടു. അതെ അതെ അതെ.
ഏതാ എൻ്റെ ഫീമെയിൽ എവിടെ കിടക്കണത്?
ഫീമെയിൽ ഇതിലുണ്ട്.
ആ അപ്പോൾ രണ്ടാമത്തെ പ്രസവം അപ്പോൾ ഏ ഒതുങ്ങിയിരിക്കുകയല്ലേ?
അതെ അതെ അതെ. ആ, ഇതൊക്കെ രാവിലെ ഒക്കെ ഉറക്കമായിരിക്കുള്ളൂ, രാത്രിയാണ് ഒക്കെ ആക്റ്റീവ്.
ഒക്കെ ഓർക്ക് ഒക്കെ ആക്റ്റീവ് ആകും അല്ലേ?
അതെ അതെ അതെ.
ഇത് ഞെരുക്കിയത് എത്ര കുഞ്ഞുങ്ങളെ കിട്ടാറുണ്ട്?
നാല് മൂന്ന് ആ ഇതിന് ഫസ്റ്റ് ബ്രീഡിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ആ കുഞ്ഞുങ്ങളെ നല്ല കെയർ ചെയ്യും,
ആ, ഇതൊക്കെ ഇത് തന്നെ നോക്കിക്കോളും, വലിയ കുഴപ്പമില്ല.
അവർ നോക്കിക്കോളും.
അതെ അതെ, നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല.
ഓ ഓ അപ്പോൾ അവർ നോക്കിക്കോളും കുഞ്ഞുങ്ങളല്ലേ?
അതെ അതെ അതെ
ആ ആ ആ ഓക്കെ. അപ്പോൾ ഇതിവിടെ കുഞ്ഞുങ്ങളെ ആയിട്ട് കൊടുക്കാണ്ടല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ.
ഞാൻ ആ ആയ സമയത്തുള്ള വീഡിയോ ഞാൻ ടെലിഗ്രാം.
ആ അടുത്തത് ഷുഗർ ഗ്ലൈഡർ.
ഷുഗർ ഗ്ലൈഡറിൻ്റെ ലൂസി വെറൈറ്റി.
ആ വൈറ്റ് അല്ലേ?
ആ, വൈറ്റ് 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 കൊണ്ട് നമ്മളിതിപ്പോൾ ഇവിടെ ഇറങ്ങിയ കുഞ്ഞാണ്.
ആ ആ ആ ഇവിടെ ബ്രീഡായ കുഞ്ഞാ?
അതെ, ഇവിടെ ഇറങ്ങിയതാണ്.
ആ ആ
ആളിങ്ങനെ നടന്നോളും, മേത്തൊക്കെ നടന്നോളും.
ഏ ഇത് എത്ര എത്ര പ്രായം?
ഇതിപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ.
രണ്ട് മാസമായിട്ടുള്ളൂ. ഓ ഓ ഓ
അതെ അതെ അതെ. ടൈമിലാണ് നമ്മൾ രാത്രിയാകുമ്പോഴാണ് ആൾ ആക്റ്റീവ്.
ആ ആ ആ ഇതിപ്പോൾ ഫീമെയിലാ മെയിലാ?
രാവിലെ. ഇത് ഫീമെയിലാണ്.
ഫീമെയിലാണ്. ആ ആ ഇതിന് ശരിക്കും എത്ര മെച്ചൂർഡ് പ്രായം?
ആ, ഇതൊരു ഒമ്പത് മാസമൊക്കെയാണ് ബ്രീഡിങ് ടൈം.
ഒമ്പത് മാസമൊക്കെ ആവണം ബ്രീഡിങ് ടൈം.
ഒമ്പത് പത്ത് മാസമൊക്കെയാണ് ബ്രീഡിങ് ടൈം വരുന്നത്.
ആ ആ ഇത് ശരിക്കും നമ്മളോട് ഇണങ്ങുന്ന ഹൈറ്റാണ്.
അതെ അതെ അതെ. ആ, നന്നായിട്ട് ഇണങ്ങും. നമ്മുടെ മേത്ത് പോക്കറ്റിലൊക്കെ കയറിയിരിക്കും.
ആ കയറിക്കും അല്ലേ? ആ ആ ഈ വൈറ്റ് വെറൈറ്റി മാത്രമേ ഇപ്പോൾ ഉള്ളൂ?
ആ, ഇങ്ങനെ നടന്നോളും. ഇല്ല, നമ്മുടെ കയ്യിൽ ഗ്രേ ഉണ്ട്, വൈറ്റും ഉണ്ട്.
ആ ആ ഇതിന് കുഞ്ഞിപ്പോൾ ഇവിടെ കൊടുക്കാണ്ടോ?
ആ, നമുക്ക് കൊടുക്കാനുണ്ട്.
അതെ. എന്ത് വരും കുഞ്ഞിനെ?
കുഞ്ഞിനൊരു എണ്ണായിരം രൂപ, ഏഴായിരത്തഞ്ഞൂറ് ആ റേറ്റൊക്കെയാണ് പീസ്.
ഏത് രണ്ട് ഒരേ ഒരേ കളറിനോ?
ആ അതെ അതെ. വൈറ്റിനാണ് റേറ്റ് കൂടുതൽ.
വൈറ്റിൻ്റെ റേറ്റ് കൂടും. ഓ ഓ ഓക്കെ.
ആ,
അപ്പോൾ ഇവർക്ക് ഫുഡൊക്കെ എന്താണ്?
ഫുഡ് ആപ്പിള് അങ്ങനെയുള്ള സംഭവങ്ങളാണ് കൊടുക്കൽ.
ഇപ്പം എന്താ ഈ ഷുഗർ ഗ്ലൈഡർ എന്ന് പേര് വരാൻ കാരണം?
ആ, മധുരമുള്ള സാധനങ്ങളാണ് ഇവന്മാർക്ക് കൂടുതൽ ഇഷ്ടം.
ആ ആ
ആ, ചക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ചോളും.
ഓ ഫ്രൂട്ട്സ്, മധുരമുള്ള ഫ്രൂട്ട്സുകൾ അല്ലേ?
ആ അതെ അതെ. തണ്ണിമത്തൻ നന്നായിട്ട് കഴിക്കും, നന്നായിട്ട് കഴിക്കും.
ആ അതൊക്കെ നന്നായിട്ട് കഴിക്കും അല്ലേ? അപ്പോൾ പകൽ നേരത്തെ കഴിക്കില്ല?
ഇല്ല, ദേ ഒരാൾ പുറത്തിറങ്ങിയിട്ടുണ്ട് ചാടി മേത്ത് വരാൻ.
ആ അതതിൻ്റെ ഗ്രേ ഗ്രേ ആ ആ ആ ആ അപ്പോൾ എവിടെ പോയതാ?
അത് ഗ്രേ വെറൈറ്റിയാണ്.
പുറകിൽ തക്കണോ?
അടുത്ത ആളെ പിടിക്കാം നമുക്ക്.
Okay okay okay.
അപ്പോൾ ഇത് വലിയ പ്രശ്നങ്ങളില്ലാത്ത കെയറിങ് വലിയ പ്രശ്നങ്ങളില്ല അല്ലേ?
ആ ഇല്ല, വലിയ കുഴപ്പമില്ല.
ഓ
ചാടിയാ വരുന്നത് അത് ആളെ കണ്ട് പേടിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇത് ആ കൊടുക്കാണ്ട് കൊടുക്കാണ്ട്.
ഓ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ രണ്ടും കൊടുക്കാണ്ട്, ഗ്രേയും കൊടുക്കാണ്ട്, രണ്ടും കൊടുക്കാണ്ട്. ഇത് ശരിക്കും ഇത് പറന്ന് പോകുന്നൊക്കെ പറയേണ്ടത്?
ആ പറക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ചെറുതായിട്ട് ചാടുമ്പോൾ ഒരു ഫെദർ പോലെ വരുന്നതാണ്, അല്ലാതെ കിളികൾ പറക്കണ പോലെ പറക്കൊന്നുമില്ല.
ആ അങ്ങനെയും പറക്കില്ല.
മുകളിൽ നിന്നൊക്കെ ചാടി വരുമ്പോൾ ഒരു ഫെദർ ഒരു ഒരു ബ്ലാഡർ പോലെ ഇങ്ങനെ നിൽക്കും.
ആ അത്രേ ഉള്ളൂ. ഓ ഓ ഓക്കെ ഓക്കെ.
അതെ അതെ അതെ.
പോരില്ലേ? ആ എനിക്ക് കയറില്ലേ?
കേറ.
അതിനിപ്പോൾ കൂട് മാതിരി കൂടെ സെറ്റപ്പ് ആക്കണം, മരത്തിൻ്റെ കൂടെ ഉള്ളിൽ അല്ലേ?
ആ രാവിലെ മരൊക്കെ കൂട്ടിലായിരിക്കുള്ളൂ.
ആ ആ
അവരാ ആ ഗ്രേ കളറാണ്.
ഇതിൻ്റെ ഗ്രേ ഓ പാപ്പിള കൊടുത്തല്ലേ?
അതെ അതെ അതെ.
റേറ്റിൽ ഗ്രേനയ്ക്ക് എന്ത് വരും ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക്?
ഗ്രേ കുഞ്ഞുങ്ങളൊരു മൂവായിരം നാലായിരം ആ റേറ്റൊക്കെയാണ്.
ആ റേറ്റ് വരുന്നത്.
ആ ടൈംഡാ, നമ്മളത് വളർത്തി ടൈംഡ് ആക്കുന്നല്ലോ.
ആ ആ ആ
അപ്പോൾ ഇതേപോലെ ഇതിപ്പോൾ വൈൽഡല്ല, ടൈംഡാണ്.
ആ റേറ്റ് കൂടും.
ഇങ്ങനെയുള്ളതിനൊക്കെ റേറ്റ് കൂടും. നമ്മൾ കുഞ്ഞുങ്ങളെ എടുത്ത് ബ്രീഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ നമ്മൾ ഇതുപോലെ ടൈംഡ് ആക്കിയാണ് കൊടുക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇതിപ്പോൾ ഒരു എട്ട് മാസം ഒമ്പത് എട്ട് മാസം ആയിട്ടുള്ളൂ.
ഓ ഇതിപ്പോൾ ഫീമെയിലാ മെയിലാ? ഇത് മെയിൽ മെയിൽ.
ഇത് ഇത് മെയിലാണ്.
ആ ഈ കൂടിനുള്ളിൽ കിടക്കണതാ മെയിൽ അല്ലേ?
അതെ, അത് Female.
Female female female.
ആ ഇത് മെയിലാണ്.
Okay okay.
മെയിലിനെ മെച്ചൂർഡാകുമ്പോൾ നെറ്റിയിലൊരു ഇത് വരും. ഞാൻ അപ്പുറത്തുള്ളത് മെച്ചൂർഡായത് എൻ്റെ കയ്യിലുണ്ട്, ഞാനത് കാണിച്ചു തരാം.
ആ ഓ നെറ്റിലൊരു കുറി വരും അല്ലേ?
ആ നെറ്റിയിലൊരു കുഴി പോലെ വരും.
Okay okay.
ഇതിപ്പോൾ ഒരു എട്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ഗ്രേയും കൊടുക്കാണ്ട് വൈറ്റ് ഇവിടെ കൊടുക്കാണ്ട്.
അതെ അതെ അതെ. നമ്മൾ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നതനുസരിച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്.
എത്ര കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന് സാറിനെ?
രണ്ട് കുഞ്ഞുങ്ങൾ, ഒരു കുഞ്ഞ് രണ്ട് കുഞ്ഞ് അത്ര കിട്ടുള്ളൂ, അത്ര കിട്ടുള്ളൂ.
അത്ര കിട്ടുള്ളൂ? ഓ അത്ര കിട്ടുള്ളൂ അല്ലേ?
ആ
അവർ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കുമോ?
അതെ അതെ. നിങ്ങൾ ഇത് കുഞ്ഞ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രീഡാവും. ബ്രീഡായിട്ട് അതിനൊരു ബാഗുണ്ട്.
ആ ആ കങ്കാരുവിന് കങ്കാരു മാതിരി.
ആ ബാഗിലെടുത്ത് ഒരു അറുപത് ദിവസം വെച്ചിട്ടാണ് കുഞ്ഞുങ്ങൾ പുറത്ത്. ആ കങ്കാരു പോലെ തന്നെ ഇതിന് ഫീമെയിലിനൊരു ബാഗുണ്ട്.
ആ
അതിൽ കുഞ്ഞുങ്ങൾ ഇട്ടിട്ട് അതൊരു അറുപത് ദിവസം കഴിയുമ്പോഴാണ് പുറത്ത് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നത്.
ആ
എന്നിട്ട് ഒരു അഞ്ചാറ് ദിവസം പെട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടാവും.
ഓ ഓ ആ ആ ആ അതെ.
ഇതിൻ്റെ മേത്തൊക്കെ പിടിച്ചിരിക്കും. എൻ്റെ കയ്യിൽ വീഡിയോ അതിൻ്റെ കാണണം. അങ്ങനെ ആ അതിൻ്റെ പാരൻറ്റിൻ്റെ മേത്ത് തന്നെ ഇങ്ങനെ പിടിച്ച് നിൽക്കും.
ആ ഓ ഓ
അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനും തന്നെ നമ്മൾ എടുത്തിട്ട് നമ്മൾ ഫീഡ് ചെയ്യും.
ആ ആ ആ ആ ഓ ഓ അങ്ങനെ ഉണ്ടല്ലേ?
അപ്പോൾ നമ്മളായിട്ട് നന്നായിട്ട് ഇതുപോലെ ഇണങ്ങി കിട്ടും. അതല്ലെങ്കിൽ ഇത് വൈൽഡായി പോകും. ഇപ്പം ഇതിൻ്റെ ബ്രൂഡ് ഇത്തിരി വൈൽഡാണ്. അവന്മാർ പിടിച്ച് കടിക്കുകയൊക്കെ ചെയ്യും.
ഓ കടിക്കുകയൊക്കെ ചെയ്യും അല്ലേ?
ആ നമ്മൾ അതെ നമ്മൾ ഇതായിട്ട് നല്ല അടുപ്പായിട്ട് എപ്പോഴും ഇതുപോലെ കയ്യിലൊക്കെ വെച്ച് ഫുഡ് കൊടുത്താൽ ആശാന്മാർ നമ്മളായിട്ട് നന്നായിട്ട് ഇണങ്ങും, കടിക്കും.
ഓ എപ്പോഴും നമ്മൾ അവരെ നല്ല അടുപ്പം വേണം. ആ ഇണങ്ങും, ഇല്ലെങ്കിൽ പണിയാവും അല്ലേ?
ആ അതല്ലെങ്കിൽ ഇവന്മാർ കടിച്ചാലും വേദനയൊന്നുമില്ല, എന്നാലും ഈ പറഞ്ഞ പോലെ പേടിച്ച് പോകും ചിലപ്പോൾ.
ആ ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ സ്ഥിരം ഇങ്ങനെ നമ്മൾ ഇത് കൊണ്ടുകൊണ്ട് നമ്മളെ കയ്യിൽ നിന്നൊക്കെ തിന്നോളൂ, ഒരു കുഴപ്പമില്ല.
ആ ആ തിന്നു അല്ലേ?
ഇപ്പോൾ രാവിലെ ആണെങ്കിൽ ഉച്ചയായിട്ടപ്പോൾ തന്നെ ആൾ ചാടി ഇറങ്ങി വന്നതാണ്. സാധാരണ രാത്രിയാണ് ഇത് പുറത്തിറങ്ങല്.
ഓ ഇതാണ് വയറിൻ്റെ അടിഭാഗം, ഇതാണ് പറക്കുക പറഞ്ഞത് അതല്ലേ?
ആ ഇതാണ് ആ പറക്കുന്ന ഒരു ഇത് വരുന്നത്.
ആ ഓക്കെ.
ഇങ്ങനെ ഇത് കഴിയുമ്പോഴത്തേനും ആ
നല്ല വിശപ്പുണ്ട് ഒക്കെ കഴിക്കാൻ. ഓക്കെ.
അതിൻ്റെ ഫീമെയിൽ അതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്, പേടിച്ച് അതിൻ്റെ അത് കയറിയിരിക്കുകയാണ്. ആളത് കൊണ്ട് പോവുകയാണ്.
ആ ഇതിപ്പോൾ കാണുന്നത് വൈറ്റ്
ആ ഇതിപ്പം ആ വൈറ്റിലെ ലൂസി എന്ന് പറഞ്ഞ കള, അങ്ങനെ വൈറ്റ് ആൽബിനോ അല്ല, ലൂസി വെറൈറ്റിയാണ്.
ആ Lucy variety. ഓ ആ ആ ഏ ഓ കുറച്ചൊരു ഒരു ഗോൾഡ് കളറൊക്കെ മാറി കാര്യം അല്ലേ?
ആ വൈറ്റ് തന്നെ. ആ ഇത് ഒരു രണ്ട് വയസ്സ് രണ്ടര വയസ്സൊക്കെ ആയതാണ്. ഇപ്പോൾ രണ്ട് രണ്ട് റീഡിങ് കഴിഞ്ഞ് രണ്ട് റീഡിങ് കഴിഞ്ഞാണ്.
ആ അപ്പോൾ ഇത് ഫീമെയിൽ മെയിലും ആണ് ഇപ്പോൾ?
അതെ അതെ അതെ. ഇതിൻ്റെ കുഞ്ഞാണ് നമ്മൾ നേരത്തെ എടുത്തത്.
ആ ആ നേരത്തെ എടുത്ത്. ആ ആ ആ ആ Okay okay.
ആ
അപ്പോൾ ബ്രീഡിങ് പെയറായിട്ട് ഇവിടുന്ന് കൊടുക്കാണ്ടാവുമോ?
ആ നമ്മൾ കുഞ്ഞുങ്ങൾ ഇറങ്ങണതിൻ്റെ ലൈൻ മാറ്റിയിട്ട് ഇപ്പോൾ ഇത് രണ്ടും രണ്ട് ലൈനാണ്.
ആ
അപ്പോൾ അങ്ങനെ ലൈൻ മാറ്റിയിട്ട് ലൈൻ ബ്രീഡ് ഇത് ചെയ്യില്ല.
ഇല്ലല്ലേ? ഓ
ഇതിൻ്റെ മെയിലും ഫീമെയിലും കുഞ്ഞുങ്ങളെ നമ്മൾ ബ്രീഡ് അങ്ങനെ ചെയ്യിക്കില്ല.
മാറ്റി മാറ്റി ചെയ്യൂലേ?
ആ മാറ്റി വേറെ ഇതിപ്പോൾ അപ്പുറത്തുള്ള ഇത് എടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഓ
ഇതിൽ നിന്നൊരു കുഞ്ഞ് വേറെ ലൈനിൽ നിന്നൊരു കുഞ്ഞ് അങ്ങനെയാണ് നമ്മൾ പെയറായി കൊടുക്കുന്നത്.
ഇൻബ്രീഡിങ് ആവാതിരിക്കുക അല്ലേ?
ആ ഇൻബ്രീഡിങ് ആവാതിരിക്കാൻ.
ഓ അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ടല്ലോ. നമ്മളിപ്പോൾ നേരത്തെ ഹെഡ്ജ് എഴുതുന്ന ഹെഡ്ജ്
ആ ഹെഡ് ജോഗിൽ അങ്ങനെ ലൈന് അത്രയും പ്രശ്നം വരാറില്ല.
ആ
ഇതിൽ നമ്മൾ ലൈൻ ബ്രീഡ് അങ്ങനെ ഇൻബ്രീഡ് ചെയ്യാറില്ല.
ഓ ഓ
ഇതിപ്പോൾ ഇതിൽ രണ്ട് കുഞ്ഞുണ്ടെങ്കിൽ അതിൽ നിന്നൊരു കുഞ്ഞിനെ എടുത്തിട്ട് നമ്മൾ നമ്മുടെ കയ്യിൽ വേറെ ലൈനിലുള്ളതിനെ എടുത്തിട്ട് അതാണ് നമ്മൾ പെയറാക്കണത്.
ആ ആ മാറ്റി ചെയ്യിക്കല്ലേ?
അതെ അതെ അതെ.
ഓ അങ്ങനെ മാറി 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 ചെയ്യണം.
ആ അങ്ങനെയാണ്. ഒരേ ലൈനിൽ നിന്ന് നമ്മൾ പെയറാക്കാറില്ല.
ആ ഓക്കെ ഓക്കെ.
അതിപ്പോൾ നമ്മൾ ഗപ്പികളും അങ്ങനെ തന്നെയാണല്ലോ.
അതെ അതെ, ഇൻബ്രീഡിങ് വരുന്നുണ്ടല്ലോ.
ലൈൻ ബ്രീഡിങ് നമ്മൾ ചെയ്യുക, ഇൻബ്രീഡിങ് നമ്മൾ ചെയ്യാറില്ല.
ആ ആ ഓക്കെ.
അതുപോലെ തന്നെ.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റി എപ്പോഴും കിട്ടും.
അതെ, നല്ല ക്വാളിറ്റിയിലും നല്ല കുഞ്ഞുങ്ങളെയും കിട്ടും.
ആ കിട്ടും.
മറ്റേത് ഹെൽത്തൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും.
ആ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും.
ആ അതെ അതെ.
ഓക്കെ.
ഒരേ ബ്ലഡ് ലൈനിൽ നിന്നാകുമ്പോഴത്തേനും എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലം എല്ലാം എല്ലാം വരും.
ആ ഓ ഓ ഇവർക്കിങ്ങനെ വലിയ സൈസുള്ള കൂടിൻ്റെ യാതൊരു ആവശ്യമില്ലല്ലോ.
ഇല്ല, ഇത്രയുള്ള കൂട് ഒരു കൊല്ലം രണ്ട് കൊല്ലം നിൽക്കുള്ളൂ.
ഇത്രയും കൂട്.
ഇതിൻ്റെ യൂറിൻ ആ യൂറിൻ ഭയങ്കര ഒരു ആസിഡ് പവറുള്ളതാണ്.
ആ അത്ര ആയസുള്ളൂ. ആ ആ
അത് അങ്ങോട്ട് നമ്മൾ ഒരു കൊല്ലം കഴിയുമ്പോൾ ഒന്ന് പെയിൻ്റ് അടിച്ചും കൂടി നിർത്തും.
ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ കൂട് ചേഞ്ച് ചെയ്യും.
ചേഞ്ച് ചെയ്യും. ഓ ഓ ഓ ഓക്കെ. അപ്പോൾ ഏത് ചെറിയ അറിയാത്തവർക്ക് ഇത് സുഖമായിട്ട് വളർത്താം.
അതെ അതെ. ഇതിപ്പോൾ നമ്മൾ നമ്മൾ വളർത്തുന്ന പോലെയാണ് നമ്മളായിട്ട് ഇണങ്ങുന്നത്.
അതെ.
നമ്മളെല്ലാ ദിവസവും എടുത്ത് ഫീഡ് ചെയ്ത് കാര്യങ്ങൾ നമ്മൾ കയ്യിൽ കുറച്ച് നേരം ഇണക്കി നമ്മുടെ ഒരു സ്മെല്ല് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ല് ഇവർക്ക് അറിയാൻ പറ്റും.
ആ ആ അതെ.
പിന്നെ നമ്മളെ കടിക്കുകയൊന്നുമില്ല.
ആ ആ ഓ അങ്ങനെ ഉണ്ട് അല്ലേ?
ആ നമ്മളെ എടുത്ത് എടുത്ത് കഴിയുമ്പോഴത്തേനും ആ ഒരു സ്മെല്ല് ഒക്കെ സ്മെല്ലിലാണ്. നമ്മളിതിൽ ഒരു ബാഗ് പോലെ ഇതിൻ്റെ ഇത് നമ്മൾ ആദ്യം സോക്സ് എല്ലാം ഇട്ട് കൊടുക്കും.
ഓ
ആ സോക്സിൻ്റെ സ്മെല്ല് ഉണ്ടെങ്കിൽ നമ്മൾ ആ സോക്സിൽ കൂട്ടി ഇവർ നമ്മൾ ആ സോക്സിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും.
ആ ആ ഓ
ഇതുപോലെ ഒരു ചെറിയ സോക്സിലാണ് നിങ്ങൾ കുഞ്ഞുങ്ങളെ നമ്മൾ ഇത് ചെയ്യണത്.
എടുത്തേക്കുന്നത്.
ടവലിൽ ചെറിയ ഇതിലുണ്ട്, ഞാനിപ്പോൾ മാറ്റിയതാണത്.
അതെ. ആ ആ ആ
ആ കുഞ്ഞുങ്ങൾ ആ സോക്സിലാണ് നമ്മൾ ഇട്ട് വെക്കണത്.
ഓ നമ്മൾ ഡോഗിക്ക് അല്ലേ?
അതെ, ഡോഗിൻ്റെ വെറൈറ്റി.
ആ ഇതേതാ?
ഇത് നമ്മൾ ഷിറ്റ്സു, ഷിറ്റ്സുവിൻ്റെ നമുക്ക് മെയിലാണ്, സ്റ്റഡ് മെയിലാണ്.
ഏ ആ ആ കണ്ണൊന്നും കാണല്ലേ രോമം കൊണ്ട്.
ആ ഇപ്പോൾ ഹെയർ കട്ട് ചെയ്താ, ചൂടായതുകൊണ്ട് ഹെയർ കട്ട് ചെയ്താ അതിൻ്റെ.
ആ ആ ഏ ആ ആ ഇതിപ്പോൾ ഇവിടുത്തെ സ്റ്റഡാണല്ലേ?
ആ ഹേയ് ഇവിടെ. അതെ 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 അതെ. അതിൻ്റെ ഫീമെയിലാണ് താഴെ ഉള്ളത്.
ഇതിപ്പോൾ എൻ്റെ ഫീമെയിൽ. ആ ആ ആ
അതെ അതെ. ആ കുഴപ്പമില്ല.
ഓ ഇത് ബ്രീഡായപ്പോൾ ഇവിടെ
ഇപ്പോൾ ലിറ്റർ ആ ലിറ്റർ ആയിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസം മൂന്ന് മാസം ആയിട്ടുള്ളൂ. ആ സമയത്ത് നമ്മൾ അതിൻ്റെ ഹെയർ കട്ട് ചെയ്ത് മൊത്തം കളയും.
അത് കുഞ്ഞുങ്ങളോ കുഞ്ഞുങ്ങളോ അപ്പക്കനെ പോയിട്ടുണ്ടാവൂലേ?
കുഞ്ഞുങ്ങൾ സെയിലായി. നമ്മ വീഡിയോ ഇടുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ സെയിലാവും.
പോകൂലേ?
അപ്പോൾ ലാസ്റ്റ് ആയത് തിരുവനന്തപുരം, കൊല്ലം, തിരുവല്ല മൂന്ന് സ്ഥലത്താണ് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു.
ആ ആ അതെ. എത്ര കുഞ്ഞുങ്ങളെ കിട്ടിയ വന്ന്?
ആ മൂന്ന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ.
അത്ര കിട്ടുള്ളൂ അല്ലേ? അത്ര ഉണ്ടാവുള്ളൂ. ഓ ഓ
അത് ക്വാളിറ്റി ഉണ്ടാവും. അതുകൊണ്ട് എണ്ണം കൂടുതലാണെങ്കിൽ കുഞ്ഞുങ്ങൾ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കും.
ആ
ഇത് നല്ല നല്ല തക്കടുമുണ്ട കുഞ്ഞുങ്ങളായിരിക്കുള്ളൂ.
അങ്ങനെ ആവൂലേ?
അതെ അതെ അതെ.
അപ്പോൾ ഇത് എന്ത് വരും ഇപ്പോൾ ഒരു കുഞ്ഞിന്?
നമ്മുടെ പേജിലുണ്ട്, നമ്മുടെ ഇൻസ്റ്റാ പേജിൽ സെയിൽ ചെയ്യണതും എല്ലാത്തിൻ്റെയും വീഡിയോ ഞാൻ ഇടാറുണ്ട്.
ആ അതെ. ഇതിപ്പോൾ എന്ത് വരും ഒരു കുഞ്ഞിനെ ഇപ്പോൾ ഏകദേശം?
ഇത് നമ്മൾ പതിനഞ്ച് ആ റേറ്റിന് പതിനഞ്ച് തൊട്ട് ഇരുപത് വരെ ഉള്ളതാണ്.
ആ
പേപ്പർ ഉള്ളതാണ്.
എത്ര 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 ദിവസം പ്രായത്?
നമ്മൊരു മുപ്പത് ദിവസം ആകുമ്പോൾ തന്നെ സെയിലാവും.
കണ്ണ് തുറന്ന ഉടനെ
ആ കണ്ണ് തുറക്കണം ഒരു ദിവസം കണ്ണ് തുറക്കും.
ആ
ഒരു മുപ്പത് ദിവസം കൊണ്ടൊക്കെ തന്നെ നമ്മൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ തന്നെ ആരെങ്കിലുമൊക്കെ വന്ന് സെയിലാവും.
സെയിലാവോ?
അതെ അതെ.
ഇതിനിപ്പോൾ പ്രായം എത്രയായി രണ്ടിനും?
ഇതിപ്പോൾ രണ്ടര വയസ്സായി.
രണ്ടര വയസ്സ് രണ്ടിനും അല്ലേ?
അതെ അതെ. ആ
ആ ആ ഇപ്പൊ പുതിയൊരാൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോഴേക്ക് ഒന്ന് നമ്മളെ മൈൻഡ് ചെയ്ത് പോലും അല്ലേ?
ആ, ഇതുങ്ങളങ്ങനെ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ കുരയ്ക്കുക അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
അത്രയും പെറ്റായിട്ടല്ലേ? ഒന്നുമില്ല.
നമുക്ക് വീടിൻ്റെ അകത്തിട്ട് ഫ്ലാറ്റിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റിയതാണ്, വലിയ ശല്യമില്ല.
ആ, പറ്റിയ ഒരു ഐറ്റം അല്ലേ? ഓ, ഇല്ല ഇല്ല. ഈ രോമങ്ങളൊന്ന് ശരിയാക്കണം അല്ലേ?
അയൽവക്കക്കാരിക്കും അങ്ങനെ പ്രശ്നങ്ങളൊന്നും. ആ, ഇത് നമ്മൾ ഗ്രൂം ചെയ്ത് നിർത്തണം. ഇത് നമ്മൾ പറഞ്ഞ പോലെ വീക്കിലിയൊക്കെ ഒന്ന് ഗ്രൂം ചെയ്തൊക്കെ പുറത്തു കൊണ്ടുവന്ന് ഗ്രൂം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ആ,
ഇതിപ്പോൾ ഈ ആഴ്ച കൊണ്ടുപോയിട്ടില്ല, തിരക്കായതുകൊണ്ട് കൊണ്ടുപോയിട്ടില്ല.
ഇതിപ്പോ എന്നാ എന്ന എന്നൊക്കെ കുഞ്ഞുങ്ങളെ കിട്ടുക അടുത്ത്
ഇതിപ്പോൾ നമ്മുടെ ഇതിപ്പോൾ ഇത് സ്റ്റഡ് ചെയ്തേക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് എടുക്കാറുണ്ട്. കുഞ്ഞുങ്ങളെപ്പോഴും എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മൾ എടുക്കാറുണ്ട്.
ഉണ്ടോ?
സ്റ്റഡ് പപ്പികളുണ്ടാവും, ആ എൻക്വയറി നമുക്ക് ഉണ്ടാവും.
കൊടുക്കാനുണ്ടാവും അല്ലേ? എൻക്വയറി ചെയ്താൽ അപ്പം കിട്ടും.
സ്റ്റഡിങ് ഉള്ളതുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങൾ കിട്ടും.
ആ, ഓ ഓ ആ, ഓ.
ഇപ്പോൾ ഇത് ലിറ്റർ ആയില്ലെങ്കിൽ തന്നെ സ്റ്റഡ് പപ്പി നമുക്ക് എടുക്കാനുണ്ടാവും.
അപ്പോൾ ഒരു തവണ ഇപ്പം രണ്ട് ഇപ്പം എത്ര തവണ ബ്രീഡായി ഇപ്പോൾ അത്?
ഇതിൻ്റെ കുട്ടികളും ഇതിപ്പോൾ രണ്ട് ലിറ്റർ നമ്മൾ എടുത്തിട്ടുണ്ട് അത് ഇത് വെച്ചിട്ട്.
അപ്പോൾ നാല് കുട്ടികൾ, ആറ് കുട്ടികൾ കിട്ടി.
ആ, അതെ അതെ അതെ.
അപ്പോൾ ഒരു ബ്രീഡ് കഴിഞ്ഞാൽ അടുത്ത എത്ര തവണ കഴിഞ്ഞിട്ട് അടുത്ത് എടുക്കുക?
നമ്മളൊരു ആറ് മാസം എട്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് അടുത്ത മേറ്റ് ചെയ്യിക്കുക.
ഗ്യാപ്പ് കൊടുത്തിട്ടേ ചെയ്യുള്ളൂ, അവരുടെ ആരോഗ്യം ഒന്ന് ശരിയായിട്ട്.
അതെ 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 അതെ. കണ്ടിന്യൂ ആ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെയ്യിക്കാറില്ല, അടുത്ത ഹീറ്റിന് നമ്മൾ ചെയ്യിക്കുള്ളൂ.
ഓ ഓ ഓ ഓ ഓ ഇനിയിപ്പോൾ ഒന്നുകൂടി ചെയ്യിക്കും അല്ലേ?
ആ, ഇനിയിപ്പോൾ ഒരു അഞ്ച് മാസം കഴിയുമ്പോഴത്തേനും അഞ്ച് എട്ട് മാസം കഴിയുമ്പോഴത്തേനും അടുത്ത ഹീറ്റിന് നമ്മൾ ചെയ്യിക്കും.
വീണ്ടും ചെയ്യിക്കും. ഓ ഓക്കെ. ഇത് എല്ലാ ഇഞ്ചക്ഷനും കഴിഞ്ഞായിരിക്കും അല്ലേ?
അതെ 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 അതെ.
ആ, ഇതിപ്പോൾ ഏതാ അടുത്തത്?
ഇത് മിനിയേച്ചർ പിഞ്ചർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ ആ
അതിപ്പോൾ ഒരു നാല് മാസമൊക്കെ ആയിട്ടുള്ള കുഞ്ഞ് നമ്മൾ എടുത്താണ്. ഇപ്പോൾ ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടി ഒരു ഫീമെയിലിന് എടുത്താണ്. ആ, അത് ഫീമെയിലാണ്.
ഇത് ഇത് ഫീമെയിൽ അല്ലേ?
അതിൻ്റെ മെയിൽ നമ്മളൊക്കെ അപ്പുറത്ത് കിടപ്പുണ്ട്.
ഓ ഓ ഓ ഓ പക്ഷേ ഈ സൈസേ വെക്കുള്ളൂ അല്ലേ?
ആ, ഇത് ഒരു വെറൈറ്റി കളറായതുകൊണ്ട് ബ്ലാക്ക് ആൻഡ് നമ്മളൊരു ഡോബർമാനൊക്കെ പോലെ ഇരിക്കണോണ്ട് ആ ഒരു കളർ കൊണ്ട് എടുത്താണ്.
ആ, പെറ്റായിട്ട് വളർത്താൻ പറ്റണതാണ്.
അതെ അതെ.
ആ ആ ആ പറ്റും, അതിന് പറ്റും.
അന്ന് അത്യാവശ്യം വാച്ചിങ്ങിനും കുഴപ്പമില്ല, അത്യാവശ്യം വാച്ചിങ് ഉള്ളതാണ്.
ഓ ഓക്കെ. ആ ആ ഇതിപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കാണ്ടാവോ അപ്പോൾ?
നമ്മുടെ കയ്യിൽ ഒരെണ്ണം കൺസീവ് ആയിട്ടുണ്ട്, അപ്പുറത്ത് കിടപ്പുണ്ട്.
ഉണ്ടോ?
ആ, ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞത്.
ഓ ഓ ഒരു മാസം കഴിഞ്ഞു.
ആ,
ഓക്കെ. ഇതിപ്പോൾ അതിൻ്റെ
അതിൻ്റെ ഫീമെയിലാണ്. അതിൻ്റെ വേറൊരു കളറാണ്, ടാൻ കളറ്.
വേറെ വരട്ട. ആ ആ
അതെ, മറ്റേത് ബ്ലാക്ക് ആൻഡ് ടാൻ, ഇത് ടാൻ മാത്രമായിട്ടുള്ള കളറാണ്.
ഓക്കെ. ഇതിൻ്റെ മേ കുഞ്ഞുങ്ങളുണ്ടാവുമോ?
ആ, ഇതിപ്പോൾ ഓൾറെഡി കൺസീവാണ്.
ആ, ഇതിപ്പോൾ ആ ആയിട്ടുണ്ടല്ലേ? ആ ആ വയറൊക്കെ വീർത്തുണ്ട്.
അതെ, ഇതിപ്പോൾ രണ്ടാമത്തെ ലിറ്ററാണ്.
ഓ ഓ എന്നൊക്കെ ആവും ഇപ്പോൾ ഇത്?
ഇതിപ്പോൾ ഒരു മാസമായി.
ഒരു മാസം.
അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലുള്ള കാര്യങ്ങളാണ്, അതൊന്നും നമുക്ക് പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
ആ, അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലേ? ഇതിപ്പോൾ ഈ സൈസ് മാത്രമേ വെക്കുള്ളൂ അല്ലേ? എത്ര ഉയരത്തിൽ ഇത്ര ഹൈറ്റ് വെക്കുള്ളൂ അല്ലേ?
ആ, ഇത്ര ആവുള്ളൂ. ഇതൊക്കെ ആകുമ്പോൾ തന്നെ ആ ഇപ്പം നമ്മളില്ലെങ്കിലും ഇവരൊക്കെ നോക്കിക്കോളും.
ഓ ഓ ഓ
വലിയ വെറൈറ്റി ആണെങ്കിൽ പാടാണ്.
അതെ, ആ ശരിയാ.
കൊണ്ടുവന്നേണ്ട.
Okay okay. ഇതിപ്പോൾ എന്ത് റേറ്റ് വരും ഇപ്പോൾ നമുക്ക്
ഇതിപ്പം ഒരു പന്ത്രണ്ട് പതിനഞ്ച് ആ റേറ്റാണ് പേപ്പർ ഉള്ളത്.
പേപ്പറുള്ളത്?
എല്ലാം എല്ലാ ബ്രീഡും നമ്മൾ പേപ്പറിലാണ് എടുക്കൽ.
ഓ ഓ ഓ ഓ കെന്നൽ ക്ലബിൻ്റെ പേപ്പർ
ആ, പിന്നെ ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും. അതൊക്കെ അല്ലെങ്കിൽ പിന്നെ കെ സിയുടെ പേപ്പർ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്. ഇപ്പോൾ ഡോഗ് ഫുഡാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ, ഡ്രൈ ഫുഡ് കൊടുക്കുന്നത്. ചിക്കനും ചോറും കൊടുക്കും വൈകുന്നേരം, രാവിലെ ഡ്രൈ ഫുഡ് കൊടുക്കും.
കൊടുക്കും. ആ ആ ഇത് ശരിക്കും നമുക്ക് അകത്തും വളർത്താം അല്ലേ?
അതെ അതെ അതെ.
രോമങ്ങളൊന്നും ഇല്ല, ചെറിയ സൈസും ആയതുകൊണ്ട് ഒതുങ്ങിയ ടൈപ്പ് ആയതുകൊണ്ടേ.
അങ്ങനെ ആ അങ്ങനെ അധികം രോമമൊന്നും ആ കുഴപ്പമില്ല, രോമമൊന്നും അധികം കൊഴിയൂല.
ഓ ഓക്കെ.
മെയിൻ്റനൻസും കുറവാണ്. ഷിറ്റ്സുവിൻ്റെ അത്ര മെയിൻ്റനൻസ് ഒന്നുമില്ല.
ഇല്ല. ആ ആ ഓ
അതെ. ആ വാ കഴുകി.
നല്ല വിശപ്പുണ്ട്.
രാവിലെ വീഡിയോ എടുക്കണോണ്ട് ഒന്നും ഒന്നിനും ഫുഡ് കൊടുത്തിട്ടില്ല, അതാണ് പ്രശ്നം.
അതിൻ്റെ മെയിലല്ലേ?
ആ അതിൻ്റെ മെയിൽ. ആ ഇത് നമ്മുടെ സ്റ്റഡ് മെയിലാണ്. ആ പേപ്പറുള്ള മെയിലാണ്.
സ്റ്റഡ് സ്റ്റഡ് മെയിൽ. അപ്പോൾ പുറത്തേക്ക് സ്റ്റഡ് ചെയ്യാൻ കൊടുക്കലുണ്ടോ?
ആ നമ്മൾ മേറ്റ് ചെയ്യിക്കാനൊക്കെ ആൾക്ക് കൊണ്ടുവരാം.
കൊടുക്കലുണ്ട്, കൊടുക്കലുണ്ട്.
സ്ഥിരം നമ്മൾ എല്ലാവർക്കും ഇല്ല, സ്ഥിരം നമ്മുടെ കുറച്ച് ക്ലയൻസ് ഉണ്ട്, അവർ മേറ്റ് ചെയ്യിക്കുക, നമ്മളിവിടെ കൊണ്ടുവന്ന് മേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ഓ ഓ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ അടുത്തത് ഇത് ഏതാ?
ഇത് ബീഗിളിൻ്റെ വെറൈറ്റിയാണ്.
ബീഗിളുടെ.
അതെ അതെ
ആ ആ ഇതിവിടെ ഇവിടുത്തെ ഫീമെയിൽ മെയിൽ.
അതെ അതെ അതെ.
ഇതിൻ്റെ കുഞ്ഞുങ്ങളായോടെ?
ഇല്ല, ഇതിപ്പോൾ ഒരു ഒന്നര വയസ്സായിട്ടുള്ളൂ.
ആ ആയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ആ ഇല്ല ഇല്ല ഇല്ല
ആയിട്ടില്ലല്ലേ? ഓ
ഇറക്കിയാലോ, അത് കഴിച്ചോളൂ.
ഇതിപ്പോൾ ഏതാ, മെയിലാ ഫീമെയിലാ?
ഇത് ഫീമെയിലാണ്.
ഫീമെയില്. ആ ആ ആ
അതെ അതെ. ഇല്ലടാ,
ഇത് അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ കൊടുക്കാല്ല?
ഇതിൻ്റെ നമ്മുടെ സ്റ്റഡ് പപ്പികൾ എടുക്കാനുണ്ട്.
അതെ അതെ.
അതിൻ്റെ പപ്പികൾ എടുക്കാനുണ്ട്. അത് സ്റ്റഡ് മെയിലാണ് നമ്മുടെ. അതെ അതെ.
ആ ആ ഓ ഇത് മെയിലല്ലേ?
ഇത് ലിറ്റർ ആയിട്ടില്ല. ആ ഇത് മെയിൽ.
ഓ എത്ര മാസം? ഇത് ഒന്നര വർഷം,
ആ ഇതിപ്പോൾ രണ്ട് വയസ്സാവണം.
രണ്ട് വയസ്സാവണുള്ളൂ. ആ ആ അപ്പോൾ വല്ല എൻക്വയറി ചെയ്താൽ നമുക്ക് അതിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുക്കാണ്ടാവോ?
അതെ അതെ അതെ, എനിക്ക് രണ്ട് കൊടുക്കാനുണ്ടാവും.
കൊടുക്കണ്ടാവും. ആ ആ ആ ഇപ്പോൾ ഡോഗിന് മറ്റുള്ള Pets വീട്ടിൽ വളർത്തുന്നവർക്ക് എന്തെങ്കിലും ഫെസിലിറ്റീസ് ഇവിടെ ഉണ്ടോ അതിൻ്റെ?
അതെ അതെ. ആ നമ്മളിവിടെ ഇപ്പോൾ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡോഗിനാണെങ്കിലും ക്യാറ്റിനാണെങ്കിലും ഇനിയിപ്പോൾ ബേഡ്സിനാണെങ്കിലും നമുക്കിവിടെ കൊണ്ടുവന്ന് ബോർഡ് ചെയ്ത് നമ്മൾ ടൂർ പോകുമ്പോഴോ എന്തെങ്കിലും പോകുമ്പോൾ നമുക്ക് ആ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ അതിന് ഫെസിലിറ്റി ഉണ്ട്.
അതെ. ആ ഓ നോക്കാൻ പറ്റാത്തവർക്കല്ലേ? ആ ആ ആ ആ അതെ.
അപ്പുറത്ത് നമുക്ക് കൂടുതൽ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കൂടുതലോട് നമുക്ക് വരാനുണ്ട്.
ഓ അതിൻ്റെ ചെറിയൊരു ഫീസും അല്ലേ?
അപ്പോൾ നമ്മളെ നമ്പറിൽ ആ അതെ, നമുക്ക് പെർ ഡേ ഒരു ചെറിയ ഫീസുണ്ട്.
ആ ആ
നമ്മളത് എല്ലാ ദിവസവും നോക്കും, കാര്യങ്ങൾ ഫുഡ് കൊടുക്കും, കാര്യങ്ങൾ ഇപ്പോൾ എല്ലാം ബ്രഷ് ചെയ്യും, അങ്ങനെ എല്ലാം ചെയ്യും.
ഓ ഓക്കെ ഓക്കെ
നമ്മൾ ബോർഡിങ് ചെയ്യുന്നുണ്ട്. ആ അപ്പോൾ ഈ ബോർഡിങ് അവിടെ നമുക്ക് പട്ടികളൊക്കെ വരാറുണ്ട്. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. എന്നാലൊക്കെ ഈ ഈസ്റ്ററിനൊക്കെ നമുക്ക് ഡോഗുകളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ
നമ്മൾ ഒരുപാട് പെറ്റ്സുകൾ നോക്കിയില്ലേ?
അതെ അതെ ബേഡ്സ്.
ബേഡ്സ്, iguana, ആ ഒക്കെ ഒക്കെ ഡോഗ്സിനെ നോക്കി.
അതെ അതെ. എക്സോട്ടിക് നോക്കി ഡോഗ്സിൻ്റെ വെറൈറ്റികളുണ്ട്.
അപ്പോൾ അതൊക്കെ ഇവിടെ നിന്ന് സെയിലും ചെയ്യുന്നുണ്ട്.
അതെ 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 സെയിൽ ചെയ്യുന്നുണ്ട്.
അത് കൊറിയറും കാര്യങ്ങളൊക്കെ.
ഇത് പെറ്റ് സർവീസാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തോടൊക്കെ ലാസ്റ്റ് പപ്പി ഇറങ്ങിയത് അവിടെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇവിടുന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കും.
ആ
എല്ലാ ദിവസവും ഇവിടുന്ന് ട്രാൻസ്പോർട്ട് പെട്രാ പെറ്റ് ആ ഇന്ന് രാവിലെ അയച്ചാൽ വൈകുന്നേരം അവിടെ കിട്ടും.
അത് ഇന്നാഴ്ച തന്നെ കിട്ടും കിട്ടും.
ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്.
ഓ ഓ ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ബബിൾസ് ഗപ്പി ഫാമിലെ പെറ്റ്സുകൾ? ഇനിയും പുതിയ കുറേ ഇനി കുറേ കൊണ്ടുണ്ട്, തുടക്കമുള്ളൂ.
ആ ഇതിപ്പോൾ നമ്മ ഗപ്പിയുടെ മാറി അതെ തുടങ്ങിയിട്ടുള്ളൂ. കുറച്ച് വെറൈറ്റികൾ അതെ കൂടുതൽ വരാനുണ്ട്.
ഇനി കുറേ ഇറക്കാണ്ട്. ആ ഇനി കുറേ ബേഡ്സ് ഇറക്കാണ്ട്.
കുറേ Pets. അതെ അതെ പെറ്റ്സിലും എക്സോട്ടിക്കിലും പൈത്തണും അങ്ങനെയുള്ള സംഭവങ്ങൾ അതും കുറച്ച് വെറൈറ്റീസ് നമ്മൾ വരാറുണ്ട്.
ആ ഇറക്കാണ്ട്.
അതിങ്ങനെ നോക്കി നമ്മൾ പതിയെ പതിയെ ചെയ്യുന്നുള്ളൂ.
ഓ ഓ
കാരണം എല്ലാം നമുക്കിതിപ്പോൾ ഗപ്പിയുടെ നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാം, ഇതുങ്ങളുടെ നമുക്ക് കാര്യങ്ങൾ അറിയാം, പഠിച്ച് വരുന്നുള്ളൂ.
അതെ അതെ, പഠിച്ചു വരുന്നുള്ളൂ.
ഒറ്റയടിക്ക് നമ്മൾ എടുത്തതിനെ നല്ലത് ഓരോന്നിനെ എടുത്തെടുത്ത് ഇപ്പം നമ്മ ഷുഗർ ഗ്ലൈഡറിൻ്റെ ഒക്കെ നമുക്ക് ഓക്കെ ആയി.
അതെ. ആ അതെ,
അതേപോലെ പതിയെ പതിയെ ഓരോ ഐറ്റങ്ങൾ ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരും.
ചെയ്തു ആട്
എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കുറേ അതിഥികൾ കുറേ കൂടുതലുണ്ടാവും.
ഉണ്ടാവും.
അതെ അതെ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ബബിൾസ് ഗപ്പി ഫാമിലെ പുതിയ ഐറ്റം പെറ്റ്സിൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമായിരിക്കുന്നു. പത്ത് വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.